ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ മൃതദേഹം ലോറിക്കുള്ളിൽ കണ്ടെത്തിയത് കരൾ പിളരും വേദനയോടെയാണ് കേരളം കേട്ടത്. അർജുനെ കണ്ടെത്തിയപ്പോൾ വൈകാരികമായി പ്രതികരിച്ച ലോറി ഉടമ മനാഫിന്റെ വാക്കുകൾ കേൾക്കുന്നവരുടെയെല്ലാം ഉള്ളു പൊള്ളിച്ചു. അർജുനെ കണ്ടെത്തണമെന്ന ദൃഢനിശ്ചയത്തോടെ ഇത്രയും നാൾ കർണാടകയിൽ തന്നെ തങ്ങിയ മനാഫ് എന്ന മനുഷ്യ സ്നേഹിയെക്കുറിച്ച് ഗാനരചയിതാവ് manumanjith പങ്കുവച്ച സമൂഹ മാധ്യമ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടല്ല അവനെ, തോൽക്കാനുള്ള മനസ്സില്ല, എന്തായാലും അവനെയും കൊണ്ടേ പോവുകയുള്ളൂ, അത് ഞാൻ പറഞ്ഞിരുന്നു, ആ വാക്ക് ഞാൻ അവന്റെ അമ്മയ്ക്ക് പാലിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞൊപ്പിക്കുമ്പോഴേക്കും എത്രയോ വട്ടം അയാളുടെ തൊണ്ടയിടറിയിരിക്കുന്നു. ചങ്കുപൊട്ടിയാണ് വാക്കുകൾ പലതും പുറത്തു വീണത്. പല മരണ വീടുകളിലും മൃതദേഹം സംസ്കരിക്കാൻ എടുത്തു കഴിഞ്ഞാൽ സ്വന്തം ജീവിതത്തിലേക്കും വീട്ടുവിശേഷങ്ങളിലേക്കും നേരം പോക്കുകളിലേക്കും ഒക്കെ മടങ്ങിപ്പോകുന്ന കാഴ്ചകൾ പതിവായ ഇക്കാലത്ത് മരിച്ചെന്നുറപ്പിച്ച ഒരാളെ കണ്ടെത്താൻ വേണ്ടി ഇങ്ങനെ സമരം ചെയ്ത ഒരാൾ അസാധാരണമാവണം അയാളുടെ കഴിഞ്ഞ 2.5 മാസക്കാലം. ഇത്രയും കാലം തന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ ഒരുത്തനെയും അനുവദിക്കാതെ രൗദ്രഭാവം പൂണ്ടൊഴുകിയ പുഴയും ഒടുവിൽ തോറ്റുകൊടുക്കാൻ തീരുമാനിച്ചത് മനാഫ് എന്ന ഈ കൂട്ടുകാരന്റെ മനസ്സുറപ്പിന് മുൻപിലാകും. ഇങ്ങനെ ഒരുപാട് സുമനസ്സുകളുടെയും ഒരു നാടിന്റെയും പ്രാർത്ഥനയോടൊപ്പം അർജുന് ആദരാഞ്ജലികൾ എന്നാണ് manumanjith കുറിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് നിരവധി പേരും അർജുന്റെ ലോറി ഉടമ മനാഫിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. തിരച്ചിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ച അന്നു തൊട്ട് അർജുന്റെ ട്രക്ക് ഉടമയായ മനാഫ് അടക്കമുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരിക്കുകയായിരുന്നുവെന്നും തിരച്ചിൽ ഊർജിതപ്പെടുത്തുന്നതിനായി മനാഫ് നടത്തിയ ഇടപെടൽ ഉന്നതമായ മാനവികതയുടെ ഉദാത്ത മാതൃക കൂടിയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മനാഫിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം മനാഫിന്റെ ദൃഢനിശ്ചയത്തിന്റെ കൂടി ഭാഗമായിട്ടായിരുന്നു ഒരു ഘട്ടത്തിൽ അവസാനിച്ചു എന്ന് തോന്നിയ തിരച്ചിൽ 70 ദിവസം പിന്നിട്ടിട്ടും തുടർന്നത്. ഇതുപോലെ ഒരാൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് പറഞ്ഞ് മനാഫിനെ വാഴ്ത്തുകയാണ് സമൂഹ മാധ്യമങ്ങൾ. ഷിരൂർ ഗംഗാവലി പുഴയിൽ ലോറി കണ്ടെത്തിയ ശേഷം വിങ്ങിപ്പൊട്ടി മനാഫ് പറഞ്ഞ വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. 72 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്നലെയാണ് ഗംഗാവലി പുഴയിൽ നിന്നും ലോറിയും അതിനുള്ളിൽ അർജുന്റെ മൃതദേഹവും കണ്ടെത്തിയത്. അർജുന്റെ മൃതദേഹം DNA sample എടുത്ത ശേഷം നാളെ കുടുംബാംഗങ്ങൾക്ക് വിട്ടു നൽകും. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. കാർവാർ ആശുപത്രിയിലാണ് ഇപ്പോൾ അർജുന്റെ മൃതദേഹമുള്ളത്. അതേസമയം ജൂലൈ 16-നായിരുന്നു ഷിരൂരിൽ മണ്ണിടിച്ചിൽ അപകടമുണ്ടായത്. ഈ സമയം ലോറിക്കുള്ളിൽ ഉറക്കത്തിലായിരുന്നു അർജുൻ. കരയിൽ മണ്ണിടിഞ്ഞ് വീണെടുത്ത് നടത്തിയ തിരച്ചിലൊന്നും അർജുനെ കണ്ടെത്താനായിരുന്നില്ല. പിന്നീടാണ് ഗംഗാവലി പുഴയിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിച്ചത്. കേരളം ഒന്നാകെ അർജുനെ ജീവനോടെ ലഭിക്കാനായി പ്രാർത്ഥനയോടെ കാത്തിരുന്നു. പലരും രക്ഷാപ്രവർത്തനത്തിന് സ്വയം മുന്നിട്ടിറങ്ങി ഷിരൂരിലെത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ പ്രതികൂല കാലാവസ്ഥയും മറ്റും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. പുഴയിൽ വൻതോതിൽ മണ്ണിടിഞ്ഞതും ശക്തമായ ഒഴുക്കും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിരുന്നു. ഒടുവിൽ ഡ്രഡ്ജർ എത്തിച്ചുള്ള പരിശോധനയിലാണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി തുടങ്ങിയത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അടയാളപ്പെടുത്തിയ മേഖലയിലാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടത്തിയിരുന്നത്.